ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശിച്ച് ആയിരങ്ങൾ. ഒരാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം ഏഴര പൊന്നാനകളുടെ അകമ്പടിയോടെ എത്തുന്ന ഏറ്റുമാനൂരപ്പനെ ഒരു നോക്ക് കാണാൻ ഞായറാഴ്ച ക്ഷേത്രത്തിലേക്ക് ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. രാത്രി 11:30-യോടെ ശ്രീകോവിലിൽ നിന്നും ഭഗവാനെ എഴുന്നള്ളിച്ച് പുഷ്പാലങ്കൃതമായ ആസ്ഥാന മണ്ഡപത്തിലെ പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് തന്ത്രി കണ്ഠരര് രാജീവരരുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. ഏറ്റുമാനൂരപ്പന്റെ തിടമ്പും ഇരുവശങ്ങളിലുമായി ഏഴര പൊന്നാനകളും ദീപപ്രഭയിൽ തിളങ്ങി നിൽക്കെ രാത്രി 12-ന് ഓങ്കാരനാദത്തോടെയാണ് ആസ്ഥാന മണ്ഡപത്തിന്റെ വാതിലുകൾ തുറന്നത്. കാത്തുനിന്ന ഭക്തജനം പഞ്ചാക്ഷരി മന്ത്രം ഉറക്കെ ഉരുവിട്ട് ഭഗവാന് മുന്നിൽ സർവ്വതും സമർപ്പിച്ച് തൊഴുകൈയോടെ നിന്നു. ഈ സമയം ആസ്ഥാന മണ്ഡപത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ദേവന്മാരുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. തുടർന്ന് ഏഴര പൊന്നാനകളെ കൊടിമരച്ചുവട്ടിൽ ഇറക്കി എഴുന്നള്ളിച്ചു. പള്ളിവേട്ട ദിവസമായ തിങ്കളാഴ്ച രാവിലെയും ആയിരക്കണക്കിന് ഭക്തരാണ് ഏഴര പൊന്നാന ദർശിക്കുന്നതിനും ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം തേടുന്നതിനും ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയത്. ചൊവ്വാഴ്ച ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. News bureau, Ponkunnam.